കേരളത്തിലെ നിയമസഭ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ യുദ്ധകാഹളം മുഴങ്ങി നിൽക്കുന്ന ഈ സമയത്ത് മുന്നണികളും പാർട്ടികളും അവരവരുടെ സംഘത്തിലേക്ക് ആളുകളെ ചേർക്കാൻ ഓടി നടക്കുന്ന തിരക്കിലാണ്. എന്നാൽ കേരളത്തിലെ UDF സംവിധാനം അപ്പാടെ തകർന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ പെരുവഴിയിൽ നനഞ്ഞൊഴുകി നിൽക്കുന്ന ദയനീയ കാഴ്ചയാണ് കാണുന്നത്. നിലാവത്തഴിച്ചുവിട്ട കോഴികളെ പോലെ എന്ന് പ്രയോഗിക്കാമോ എന്നറിയില്ല. ഏതായാലും ദിക്കുകെട്ട സഞ്ചാരമാണ് UDF, പ്രത്യേകിച്ച് congress നയിക്കുന്നത്. UDFിലെ ഘടകകക്ഷികളെല്ലാവരും ആശങ്കയിലാണ്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങളൊന്നുമില്ല. UDF അധികാരത്തിൽ വന്നില്ലെങ്കിൽ LDFിനോട് ചേർന്ന് പ്രവർത്തിക്കാൻ അവർക്ക് യാതൊരു മടിയുമില്ല. ഇനി ഒരു 5 വർഷം കൂടി പ്രതിപക്ഷത്തിരിക്കുന്ന കാര്യം അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് അവര് എങ്ങനെ വേണേലും ഏത് രീതിയിൽ വേണേലും നിൽക്കാമെന്നുള്ള ചിന്തയിലേക്ക് എത്തിയത്. കോൺഗ്രസിന് അവരുടെ ഉള്ളിലെ പ്രശ്നങ്ങൾ തീർത്തിട്ട് മറ്റൊന്ന് ആലോചിക്കാൻ സമയവുമില്ല. ബീഹാർ തെരഞ്ഞെടുപ്പിന് ശേഷം പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, കേരളം എന്നീ 3 തെരഞ്ഞെടുപ്പുകളാണ് പടിവാതിൽക്കൽ വന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം ഈ 3 സംസ്ഥാനങ്ങളും ഭരിച്ചോളാമെന്ന് ആർക്കും നേർച്ച നേർന്നിട്ടില്ല. അവർക്ക് അവിടെ ഭരണം ആവശ്യമില്ല, കിട്ടുകയുമില്ല. കോൺഗ്രസിനും അവസ്ഥ വ്യത്യാസമല്ല. കേരളം ഒഴികെ മറ്റു 2 സംസ്ഥാനങ്ങളിലും അവർക്ക് വലിയ പ്രതീക്ഷയില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ അവരുടെ ബദ്ധശത്രുക്കളായ CPM-ഉമായി പോരാടുന്നതിന് പകരം കോൺഗ്രസുകാർ അവരുമായി കൈകോർത്താണോ മുന്നോട്ട് പോകുന്നതെന്നൊരു സംശയമുണ്ട്. കേരളത്തിന് പുറത്തുള്ള ഈ സഖ്യം ഇവിടെ കോൺഗ്രസിന് നല്ലതല്ല. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമെന്ന നിലയിൽ ഇവിടെ ജനത്തിന്റെ കണ്ണിൽ പൊടിയിട്ട് മുന്നോട്ട് പോയേ പറ്റൂ. എന്നാൽ കഴിഞ്ഞ ഒരു മാസമായി കേരളത്തിലെ ഭരണകക്ഷിക്കെതിരെ കോൺഗ്രസുകാർ ഒന്നും പറയുന്നത് കേട്ടില്ല. അവർക്ക് പറയാൻ സമയം കിട്ടിയില്ലെന്നുള്ളതാണ് സത്യം. ഇനി 4 വർഷം കൂടി കഴിഞ്ഞ് നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളാണ് congress ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 250 ദിവസം കഴിയുമ്പോൾ നടക്കാൻ പോകുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പും ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും കോൺഗ്രസിന്റെയും UDFിന്റെയും ശ്രദ്ധയിൽ പെട്ടിട്ടില്ലെന്നാണ് തോന്നുന്നത്. 2024 പൊതു തെരഞ്ഞെടുപ്പ് ദിവസം വിവാഹം കഴിഞ്ഞ പെൺകുട്ടി പ്രസവിച്ചിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞ് കാണും. അപ്പോഴാണ് കള്ളവോട്ട് ചെയ്തു, ഇരട്ട വോട്ട് ചെയ്തു എന്നെല്ലാം പറഞ്ഞ് congress കളത്തിലിറങ്ങിയിരിക്കുന്നത്. ഇതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിന് എന്ത് ലാഭമാണുള്ളത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് തെറ്റായ രീതിയിൽ കടന്നുകൂടിയിട്ടുള്ള സമ്മതിദായകരുടെ വിവരം അറിയുവാൻ വേണ്ടി തന്നെയാണ്. അത് ചൂണ്ടിക്കാണിക്കേണ്ടത് രാഷ്ട്രീയ പാർട്ടികളുടെ ചുമതലയുമാണ്. ആ സമയത്ത് അതൊന്നും ചെയ്യാതെ പശുവും ചത്ത് മോരിലെ പുളിയും മാറിക്കഴിഞ്ഞപ്പോൾ കറവപ്പാത്രവുമായി ഇറങ്ങിയിരിക്കുന്ന കറവക്കാരനെ പോലെയായി.
സുരേഷ് ഗോപി ചെയ്തതെന്താ? അദ്ദേഹത്തിന്റെ ഭാര്യയും സഹോദരങ്ങളും ഒരു വർഷം മുമ്പ് തെരഞ്ഞെടുപ്പ് പരിപാടികളുമായി തൃശ്ശൂരിലെത്തി. അവരുടെ വോട്ട് അവിടെ ചേർത്തു. ഇവിടെ നടക്കുന്നത് അതൊന്നുമല്ല. നാട്ടിലില്ലാത്തവരുടെയും മരിച്ചവരുടെയും പേരുകൾ ലിസ്റ്റിൽ നിന്ന് മാറ്റാതെ ബോധപൂർവം നിലനിർത്തുകയും അത് ഊഴം നോക്കി മറ്റു മണ്ഡലങ്ങളിൽ വോട്ട് ചെയ്തിട്ടുള്ള പാർട്ടിക്കാരെ പ്രത്യേകം നിയോഗിച്ച് വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. അത് ആസൂത്രിതമായ ഒരു പരിപാടിയാണ്. ഏതാണ്ട് 19,000 വോട്ടാണ് കഴിഞ്ഞ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ വി.ഡി. സതീശന്റെ നേതൃത്വത്തിൽ UDF തെരഞ്ഞുപിടിച്ച് പരാതി നൽകി തടയുവാൻ സാധിച്ചത്. കോൺഗ്രസിനോടൊപ്പം മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ നേതാക്കന്മാരെ ഇറക്കിവിട്ട് കോൺഗ്രസിനെ പ്രോത്സാഹിപ്പിക്കും. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ചരിത്രത്തിലാദ്യമായി രാജ്യ തലസ്ഥാനത്ത് CPM-ഉം കോൺഗ്രസും ചേർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ നടത്തിയ സമരപരിപാടി. അതുകൊണ്ട് കോൺഗ്രസിന് എന്ത് ലാഭം കിട്ടി? നേരെ മറിച്ച് CPM-ന് എന്ത് ലാഭം കിട്ടിയെന്ന് വിശകലനം ചെയ്താൽ CPM-ന് കിട്ടിയത് ബമ്പർ ലോട്ടറി എന്ന് പറയാൻ സാധിക്കും. ഇന്ത്യയിൽ cpm ഭരിക്കുന്ന ഏക സംസ്ഥാനത്ത് അവർക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ കോൺഗ്രസിന് അവസരം നഷ്ടപ്പെട്ടു. ഈ രീതിയിൽ കോൺഗ്രസിനെ വല്ലാണ്ട് പ്രോത്സാഹിപ്പിച്ച് BJPക്കെതിരെ തിരിച്ചുവിട്ട് ഭരണവിരുദ്ധ ചിന്തകൾ ജനങ്ങളുടെ മനസ്സിൽ കയറാതെ നോക്കുകയാണ് cpm ചെയ്യുന്നത്. അക്കാര്യത്തിൽ അവർ പരിപൂർണ്ണ വിജയമാണ് നേടിയതെന്ന് പറയാൻ കഴിയും. ഇവിടെയാണ് കോൺഗ്രസിന്റെ നഷ്ടം. 250 ദിവസം കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരിക്കുന്ന കക്ഷിക്കെതിരെ ഒന്നും പറയാതെ മൂന്നാം കക്ഷിക്ക്, അതായത് കേരളത്തിൽ ഒരു സീറ്റ് പോലും കിട്ടുമെന്ന പ്രതീക്ഷയില്ലാത്ത ഒരു കക്ഷിക്കെതിരെ സമരം നടത്തിക്കൊണ്ട് നടക്കുന്നു. ഈ സമരത്തിന്റെ ഫലമായി കേരളത്തിൽ ഒരു സീറ്റും കിട്ടുകയില്ലെന്ന് പ്രതീക്ഷിച്ച BJPക്ക് ഒന്നിൽ കൂടുതൽ സീറ്റുകൾ കിട്ടുന്ന അവസ്ഥയിലേക്കാണ് എത്തുന്നത്. congress മാറി ചിന്തിക്കേണ്ട സമയമായി. ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം congress ബിഗ് സീറോയാണ്. കോൺഗ്രസിന് തമിഴ്നാട്ടിലെയും ഒറീസയിലെയും പശ്ചിമ ബംഗാളിലെയും അവസ്ഥയായിരിക്കും കേരളത്തിൽ വരാൻ പോകുന്നത്. ഇവിടെ congress ഭരണം പിടിച്ചാൽ ലഭിക്കുന്ന ഗുണം ചില്ലറയല്ല. കേരളം, കർണാടക, തെലങ്കാന രാഷ്ട്രീയ ഇടനാഴി കയ്യിലിരിക്കും. തമിഴ്നാട് സഖ്യകക്ഷി ഭരിക്കുന്നത് കൊണ്ട് അവിടെയും സേഫായി കരുതുന്നു. ആന്ധ്രയും BJP ഭരിക്കുന്നില്ലാത്തടത്തോളം കാലം അവർക്കെതിരാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ദക്ഷിണ ഭാരതം ഇന്ത്യ മുന്നണിയുടെ കയ്യിൽ. സാമ്പത്തികമായി BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളെക്കാൾ ഇരട്ടിയിലധികം ശേഷിയുള്ള സംസ്ഥാനങ്ങളാണ് ദക്ഷിണേന്ത്യയിലുള്ളത് എന്നുള്ള കാര്യം ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. ഇതിനിടയിലാണ് കൂടെയുള്ളവരുടെ സീറ്റിൽ കണ്ണുവെച്ച് ഇറങ്ങി തിരിച്ചിരിക്കുന്ന കോൺഗ്രസുകാർ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ഇറങ്ങി. മധ്യ തിരുവിതാംകൂറിലാണ് അവരുടെ വിളയാട്ടം. കോട്ടയം ജില്ലയിലെ മുഴുവൻ സീറ്റ് കിട്ടിയാലും മത്സരിക്കാൻ സീറ്റ് തികയാത്ത അവസ്ഥയാണ് കോൺഗ്രസുകാർക്ക്. ജോസഫ് ഗ്രൂപ്പ് അവിടെ ഇല്ലെന്ന കണക്കൂട്ടലിലാണ് സീറ്റ് പങ്കുവച്ചിരിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കൽ പോലും മത്സരിച്ചാൽ ജയിക്കില്ലാത്ത വാഴയ്ക്കനും KC ജോസഫും ഒക്കെയാണ് സീറ്റിന് വേണ്ടി പോരാടുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് നടക്കുന്ന കൊയ്ത്തുത്സവം മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഇതിനെല്ലാം മൂക്കയറിട്ട് നിയന്ത്രിച്ചില്ലെങ്കിൽ കോൺഗ്രസിന്റെയും UDFന്റെയും കാര്യം കട്ടപ്പുകയാകും. ഘടകകക്ഷികളുടെ കാര്യമാണ് ഏറ്റവും കഷ്ടം. ലീഗിന് LDFൽ ചേർന്ന് അവരോടൊപ്പം നിന്ന് വരും കാലങ്ങൾ കഴിച്ചുകൂട്ടാം. മറ്റ് ചെറിയ ഘടകകക്ഷികളുണ്ടല്ലോ, അവർ മുഴുവൻ ആത്മഹത്യയുടെ മുനമ്പിലാണ്.